പോകാൻ എനിക്ക് സമയമല്ല. പക്ഷെ എന്താ പേടിക്കേണ്ടത്? ഈ ഭൂമി തന്നെ നമുക്കൊരു ജിമ്മാണ്. നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു സെവൻ ഡേ ചലഞ്ചാണെന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇതിൽ കുറച്ച് എക്സസൈസുകളും കുറച്ച് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂട്രീഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ചേർത്തുള്ള ഒരു ഏഴ് സെവൻ ഡേ ചലഞ്ച്. നിങ്ങൾ എന്ത് ചെയ്യാന്ന് അറിയാം, നിങ്ങൾക്കിപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ ഒരു ജോലിക്കൊക്കെ നമുക്ക് റഷ് ചെയ്ത് പോകാണ്ടാവും, ജോലിക്ക് പോകാണ്ടാവും. ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് എസ്കലേറ്റർ ഉപയോഗിക്കും, എസ്കലേറ്റർ ഉപയോഗിക്കാം, നമുക്ക് സ്റ്റെപ്പുകൾ ഉപയോഗിക്കാം. അല്ലപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണ്, ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോകുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കോണി കയറി പോകാനുണ്ടാവും പലപ്പോഴും. അപ്പം നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ കോണി കയറി പോകുമ്പം വന്ന് പോയി നമുക്ക് ഒരു ഒരു സ്റ്റെപ്പ് മാറിയിട്ട് ഇങ്ങനത്തെ സ്റ്റെപ്പുകൾ നീട്ടി നടക്കാൻ നോക്കുക, മനസ്സിലായി? അപ്പോൾ നമുക്ക് കൂടുതൽ കലോറി ഊർജ്ജം നമുക്ക് കത്തിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ജിമ്മിക്ക് പോയിട്ടില്ലെങ്കിലും നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ തന്നെ പല കാര്യങ്ങളിലൂടെയും നമുക്ക് ഈ വർക്കൗട്ട് കിട്ടുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ഡേ ടു ഡേ ലൈഫ് തന്നെ ഒരു ജിമ്മാക്കി മാറ്റാം. നടക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ നടക്കുമ്പം കുറച്ചുകൂടി ഒന്ന് സ്പീഡ് കൂട്ടിയിട്ട് നടക്കുക. നമ്മൾ മാളിലോ എവിടെയെങ്കിലുമൊക്കെ പോയി നടക്കുമ്പോൾ ബാക്കിലോട്ട് നടക്കുന്ന, ഇപ്പോൾ ഇവിടെ ഈ സ്പേസിലേക്ക് ബാക്കിൽ നടക്കുക നല്ല കാര്യമാണ്. ബാക്കോട്ട് നടക്കുക എന്ന് പറഞ്ഞാൽ ബാക്കോട്ട് നമുക്കിപ്പോൾ പബ്ലിക്കായി നടന്നാൽ പറ്റിക്കോണമെന്നില്ല. മുമ്പോട്ട് നടക്കുമ്പോൾ നല്ല സ്പീഡിൽ നടക്കുക, കൂടുതൽ എനർജി മെറ്റബോളിസമൊക്കെ കൂടുതൽ ശക്തമാക്കാൻ സാധ്യമാവും എന്നുള്ളതാണ്. ഇതും നിങ്ങൾ ചലഞ്ചിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ചെയ്യുക. ഓക്കെ, നിങ്ങൾ നമ്മുടെ ഭക്ഷണത്തിലേക്ക് നമ്മളൊരു നുള്ള് കടുക്, കറുവപ്പട്ട, പിന്നെ ചെറിയ മുളകിൻ്റെ കുറച്ച് പാർട്സ്, ചില്ലി ഫ്ലേക്സ്, മഞ്ഞൾ, ഇഞ്ചി എന്നിവയൊക്കെ ചേർക്കാം. ഒരു ചെറിയ നുള്ളു മതി. അത് നമ്മുടെ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനത്തെ ശക്തമാക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. ഇതിനെ കുറച്ചുകൂടി ഊർജ്ജസ്വലത കൂട്ടാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, അതിനെ കുറച്ച് മസാലകൾ ചേർത്തിട്ട് കുറച്ച് സംഭവങ്ങൾ ചെയ്യാം. നമ്മൾ ഹെൽത്തി ആയിട്ട് കുറച്ച് സ്പൈസുകൾ ആഡ് ചെയ്യാം. പിന്നെ നമുക്കറിയാം നമ്മുടെ വെള്ള അരി നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലോ. നമുക്കതിനൊരു ആൾട്ടർനേറ്റീവായിട്ടുള്ള മറ്റൊരു റൈസ് എന്താ വെച്ചാൽ കോളിഫ്ലവർ റൈസ് എന്ന് പറയും. അത് കോളിഫ്ലവറിനൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു തരം ചോറാണ്. നമുക്കത് കാരണം നമുക്കറിയാം കോളിഫ്ലവറിൽ ഒരുപാട് ഹെൽത്തി കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, നാരുണ്ട്, ഇതൊക്കെ ഉണ്ട്. മറ്റേ റൈസ് കൊണ്ടുണ്ടാകുന്ന സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് കൊണ്ടുണ്ടാകുന്ന സൈഡ് എഫക്റ്റ് കുറക്കാനും ഇതിൽ ഇതുകൊണ്ട് ഉണ്ടാകുന്ന ഒരുപാട് ബെനിഫിറ്റ് ആസ്വദിക്കാനും നമുക്കതുകൊണ്ട് സാധ്യമാകും. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ ഒരു ബോറടിയുടെ പേരിൽ, ചിലപ്പോൾ റുട്ടീൻ്റെ പേരിലൊക്കെ ആയിരിക്കും കഴിക്കുന്നത്. പകരം നമ്മൾ മൈൻഡ്ഫുള്ളായി തിന്നുക എന്നുള്ളതാണ്. നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം നമുക്കിപ്പോൾ ആവശ്യമുള്ളതാണോ, അല്ലെങ്കിൽ ഞാൻ വെറുതെ ഒരു മോഹത്തിൻ്റെ പേരിലാണോ കഴിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കെന്താവും, ആവശ്യത്തിന് മാത്രം കഴിക്കാനുള്ള ഒരു ഹാബിറ്റ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുകയും നമുക്ക് കൂടുതൽ ഭക്ഷണം ചെന്നിട്ടുള്ളൊരു അപകടാവസ്ഥ നമുക്ക് തടയാനും പറ്റും എന്നുള്ളത്. കുട്ടികളൊക്കെ കണ്ടിട്ടില്ലേ ഫിഡ്ജറ്റ് സ്പിന്നർ എന്ന് പറഞ്ഞ സാധനം ഇങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ ജോലി സ്ഥലത്ത് നമുക്കതും വെക്കാം. കാരണം ചെറിയൊരു ചലനത്തിന് പോലും നമ്മുടെ ശരീരത്തിലെ കലോറിജി കത്തിക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഞാനൊക്കെ അതിങ്ങനെ നിന്നിട്ടൊക്കെയാണ് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുള്ളത്. കാരണം എന്താ പറയുക, അത് ഇരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ അത്രയേറെ നമുക്ക് ബോഡി മൊബിലിറ്റിക്കുള്ള ഒരു ചാൻസ് ഇല്ലാതാക്കുകയും നമ്മുടെ ക്രിയേറ്റിവിറ്റി നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാവും.
അതുകൊണ്ടാണ് നമ്മളെപ്പോഴും മൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ ഈ മൂവ്മെൻറ്റ്, ചെറിയൊരു മൂവ്മെൻറ്റിന് പോലും നമ്മൾ അത്യാവശ്യം കലോറി കത്തിക്കാൻ കഴിയുകയും അത് നമ്മുടെ ശരീരത്തിൽ അതുകൊണ്ടുള്ള ഗുണം നമുക്ക് കിട്ടുകയും ചെയ്യും. നമുക്കൊക്കെ സാൻഡ്വിച്ച് ഭയങ്കര ഇഷ്ടമല്ലേ? ഇതേ സാൻഡ്വിച്ച് തന്നെ ആ ബ്രെഡ് ഇല്ലാതെ കഴിച്ച് കഴിഞ്ഞാൽ ആലോചിച്ചാൽ അതിലുള്ള വെജിറ്റബിൾസും മറ്റും എല്ലാം മാത്രം കഴിച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും? നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ബ്രെഡ്ലെസ് ആയിട്ടുള്ളൊരു സാൻഡ്വിച്ച് ടേസ്റ്റ് ചെയ്യുന്നത് നമുക്കെപ്പോഴും നല്ലതാണ്. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികളൊക്കെ കിട്ടുകയും ചെയ്യും, നാരും കിട്ടും, എല്ലാം കിട്ടും. എന്നാൽ ബ്രെഡിലൂടെ കിട്ടുന്ന ആ ഒരു ഗ്ലൈസിമിക് ഇൻഡെക്സ് കൂടിയ കൂടിയ സിമ്പിൾ കാർബോഹൈഡ്രേറ്റ് എത്തേയില്ല. അപ്പോൾ ഈ വർക്കൗട്ടൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ചെറിയ മസിൽ വേദനയൊക്കെ അനുഭവിക്കുകയാണെങ്കിൽ don't worry. നിങ്ങളെ മസിൽ കൂടുതൽ നിങ്ങൾ സ്ട്രെച്ച് ചെയ്യുക, കുറച്ചുകൂടി സിമ്പിളായിട്ട് നടക്കാൻ നോക്കുക, നന്നായിട്ട് ജലാംശം എത്തുക. എന്നാൽ നിങ്ങളെ മസിലിൻ്റെ വേദന ഇല്ലാതാകുകയും നിങ്ങൾക്ക് വീണ്ടും വളരെ ആക്റ്റീവായിട്ട് മുന്നോട്ട് പോകാനും സാധ്യമാവും എന്നുള്ളതാണ്. ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഈ മാറ്റങ്ങൾ നിങ്ങൾ ഏഴ് ദിവസത്തേക്കൊന്ന് പരിശീലിച്ചിട്ട് അതിൻ്റെ റിസൾട്ടൊന്ന് പറഞ്ഞതാണ്. ഓക്കെ.